ജനകീയ ഗ്രന്ഥശാല പ്രവർത്തകനായിരുന്ന മാത്യു മാഞ്ഞൂരിനെ അനുസ്മരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ജനകീയ ഗ്രന്ഥശാല പ്രവർത്തകനായിരുന്ന മാത്യു മാഞ്ഞൂരിനെ അനുസ്മരിച്ചു. ലൈബ്രറി കൗൺസിൽ ഈസ്റ്റ് എളേരി പഞ്ചായത്ത് സമിതി ചിറ്റാരിക്കൽ മുനയംകുന്ന് രക്തസാക്ഷി സ്മാരക ലൈബ്രറിയുമായി ചേർന്ന് ചിറ്റാരിക്കാലിൽ നടത്തിയ അനുസ്മരണ പരിപാടി ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥശാല പ്രസിഡന്റ് ടി ജി ശശീന്ദ്രൻ അധ്യക്ഷനായി.
കുട്ടികളായ ഞങ്ങൾ കുറേയേറെ പേര് ടാർപ്പായയിൽ ചമ്പരം പടഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ പുറകിൽ കസേരയുണ്ട്. കസേര ഇന്നത്തെ പോലുള്ള കസേരയല്ല, ഈ ഇരുമ്പിൻ്റെ കസേരകൾ, മടക്കി സൂക്ഷിക്കാവുന്ന കസേരകളാണ്. പച്ച പെയിൻ്റ് അടിച്ച ഇരുമ്പിൻ്റെ കസേരകൾ. ആ കസേരകൾ കുറേ ഇട്ടിട്ട് മുതിർന്നവരൊക്കെ ഇരിക്കുന്നു. ഇ എം എസ് വരുന്നതിന് മുമ്പ് അധ്യക്ഷൻ്റെ പ്രസംഗം ആരംഭിച്ചു. അധ്യക്ഷൻ ഇങ്ങനെ ഇങ്ങനെ ലേശം വിക്കി പറയുമ്പോൾ ഞങ്ങൾ കുട്ടികൾക്ക് അതിൻ്റെ പൊരുളൊന്നും മനസ്സിലായില്ല, ഇത് വിക്കാണെന്നൊന്നും. കുട്ടികളെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ അത് കഴിഞ്ഞു. അടുത്തത് സാക്ഷാൽ ഇ എം എസ് ആണ്. ഇ എം എസ് വരുമ്പോൾ അതിനേക്കാൾ വിക്കോടുകൂടിയാണ് ഇ എം എസിൻ്റെ ആരംഭം. അപ്പോൾ ഞങ്ങൾ പൊട്ടിച്ചിരിച്ചു അറിയാതെ. ചെവിക്ക് പിടിച്ച് ബാക്കിയുള്ളവർ ഞങ്ങളെ മിണ്ടരുത് എന്ന് കർശനമായി താക്കീത് തരുമ്പോഴാണ് അതിൻ്റെ ഗൗരവം മനസ്സിലാവുന്നത്. എന്നാലും ഇത് ഇങ്ങനെ മനസ്സിൽ മായാതെ കിടക്കുകയാണ്.
Taluk library council secretary A R Soman Mathew Manjoor അനുസ്മരണം നടത്തി. അക്ഷരായനം സംസ്ഥാനതല പുരസ്കാരം നേടിയ ആയന്നൂർ യുവശക്തി പബ്ലിക് ലൈബ്രറി ലൈബ്രറിയൻ ആതിര സരിത്തിനെ ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം പി കെ മോഹനൻ അനുമോദിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ കെ ഗോവിന്ദൻ, ടി വി കൃഷ്ണൻ, നേതൃസമിതി കൺവീനർ പി ഡി വിനോദ്, മനോജ് മാത്യു, ആതിര സരിത്ത് എന്നിവർ പ്രസംഗിച്ചു.
ഉണ്ടായ ഒരു ചെറിയ കാര്യം മാത്രമാണ്. അന്നത്തെ പ്രായത്തിൽ ഞങ്ങൾക്ക് അത്രയേ ഗ്രഹിക്കാൻ കഴിഞ്ഞുള്ളൂ. എങ്കിൽ പോലും പിന്നീട് മനസ്സിലായി, കേരളത്തിൻ്റെ അല്ലെങ്കിൽ മലയാളികളുടെ മനസ്സുകളിൽ എക്കാലത്തും ഇടം പിടിച്ച അവൻ്റെ ആവാസ സ്ഥാനത്തിന് ഒരു ഉറപ്പ് നൽകിയ ഒരു മഹാ തേജസ്സായിരുന്നു അന്നത്തെ ആ യോഗത്തിലെ വിശദീകരണ യോഗം നടത്തിയ ആളെന്ന് മനസ്സിലായി. മാത്യു ചേട്ടനെ സംബന്ധിച്ച് പറയുമ്പോൾ അദ്ദേഹം വിനോദ് പറഞ്ഞു എല്ലാ കാര്യങ്ങളും.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.